Hi friends, good afternoon. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിലൊരു എന്റെ ഒരു കുഞ്ഞ് സന്തോഷ വാർത്ത അറിയിക്കാനായിട്ട് ആണ് വന്നത്. ടു ഡേയ്സായി എനിക്ക് എന്റെ ചാനൽ വൺ കെ ആയി. അപ്പോൾ എനിക്കത് നേരത്തെ വീഡിയോ ഇടാനായിട്ട് സാധിച്ചില്ല, കുറച്ച് സുഖമില്ലാത്തതുകൊണ്ട് എനിക്ക് വീഡിയോ നേരത്തെ ഇടാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായത്. അപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ പറയാമെന്ന് ഉള്ള ആഗ്രഹത്തോടു കൂടി ഓടി വന്നതാണ്. അങ്ങനെ എനിക്ക് എന്താ പറയുക, ഒരുപാട് സന്തോഷമായി കേട്ടോ. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് തുടങ്ങിയതെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഏപ്രിലിൽ ട്വൻറ്റി സെവൻ ട്വൻറ്റി എയ്റ്റ് അങ്ങനെ ഇരുപത്തേഴ് ഇരുപത്തെട്ടാം തീയതി ആയിട്ടാണ് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അപ്പോൾ എനിക്ക് സത്യത്തിൽ ചാനലിനെ കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ല, യൂട്യൂബിനെ കുറിച്ചൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ എന്റെ ഭർത്താവിന്റെ നിർബന്ധപ്രകാരം ഞാൻ അങ്ങനെ ചാനൽ തുടങ്ങി. പറ്റാവുന്ന പോലെ എനിക്ക് അറിയുന്ന പോലെ ഒക്കെ ഞാൻ വീഡിയോസും ഷോർട്സൊക്കെ ചെയ്തു. സോ എന്താ പറയുക, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ എനിക്ക് ഒരുപാട് പേരുടെ മനസ്സിൽ സ്ഥാനം പിടിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. എനിക്കത് വളരെയധികം സന്തോഷമുണ്ട്. എന്താ പറയുക, ഞാൻ ലൈവിലൊക്കെ കയറിയതിന് കയറി തുടങ്ങിയതിന് ശേഷമായിരുന്നു കൂടുതലായിട്ട് എന്റെ ചാനൽ മുന്നോട്ട് വരാനായിട്ട് തുടങ്ങിയത്. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇത്രയും പെട്ടെന്ന് വൺ കെയിലാകാനും ഇത്രയധികം മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് സാധിച്ചു. ഞാൻ ലൈവിൽ കയറി തുടങ്ങി തന്നെ ഒരു ഒരു പത്ത് പതിനഞ്ച് ദിവസമോ അങ്ങനെയൊക്കെ ആയിട്ടുള്ളൂ ഞാൻ ലൈവിൽ കയറി തുടങ്ങിയിട്ട്. അപ്പോൾ സോ കുറഞ്ഞ ദിവസങ്ങളിൽ തന്നെ എനിക്കെന്താ പറയുക, ഒരുപാട് നല്ല രീതിക്ക് മുന്നോട്ട് വരാനായിട്ട് സാധിച്ചു. എന്താ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും ഒരുപാട് പേരുടെ സഹായങ്ങൾ, അങ്ങനെ നിങ്ങളുടെ സ്നേഹം സപ്പോർട്ടും കൊണ്ട് തന്നെയാണ് എനിക്ക് ഇങ്ങനെ മുന്നോട്ട് വരാനായിട്ട് സാധിച്ചത്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഞാൻ ഇതിലോട്ട് വരണ സമയത്ത്. ഞാൻ ഒരുപാട് ആലോചിച്ചിരുന്നു, വേണോ നമ്മുടെ വീഡിയോസൊക്കെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ, അവർ കാണുമോ, എന്തായിരിക്കും മറ്റുള്ളവരുടെ അഭിപ്രായം എന്ന്. മറ്റുള്ളവരെ പോലെ തന്നെ എനിക്കും ഒരു ഭയവും ഒരു ടെൻഷനൊക്കെ പോലെ ഉണ്ടായിരുന്നു. വേണോ വേണോ ഞാൻ ഒരുപാട് ചിന്തിച്ചായിരുന്നു. അപ്പം എന്റെ ഇക്കയാണ് എനിക്ക് സപ്പോർട്ട് തന്നെ, നിനക്ക് പറ്റും, നീ എന്തായാലും നോക്ക്, നിനക്ക് നിനക്ക് കഴിയാതിരിക്കൂല, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്നുള്ളതൊക്കെ പറഞ്ഞു. അങ്ങനെ ജസ്റ്റ് ഒരു തമാശ പോലെ ഞാൻ തുടങ്ങിയതായിരുന്നു. പിന്നീട് ഞാൻ അതിൽ കൂടുതലായിട്ട് ഫോക്കസ് ആകാൻ തുടങ്ങി. അതിലിഷ്ടപ്പെടാൻ അതിൽ കൂടുതലായിട്ട് ഇറങ്ങി വരാനായിട്ട് ഞാൻ തുടങ്ങി. കൂടുതൽ എന്നെ ഭക്ഷണം സമയത്തിന് ഫുഡ് കഴിക്കാതെയും നേരെ സമയത്തിന് ഉറങ്ങാതെയും അതിന് മാത്രം ഫോക്കസ് ചെയ്ത് ഞാൻ വളരെയധികം സ്ട്രഗിൾ ചെയ്തു. സോ അതിനൊക്കെ ഒരു ഫലം കണ്ടു. ഒരുപാട് ഒരുപാട് സന്തോഷം. അതുമാത്രമല്ല, എനിക്ക് ലൈവിൽ എങ്ങനെ കയറണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം എന്റെ ഒരു സഹോദരൻ സഹോദരൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റോഷൻ മോഹൻ, നമ്മുടെ ചേട്ടനെ അറിയാം, റോഷൻ റോഷൻ മോഹൻ ചേട്ടൻ. അപ്പോൾ അദ്ദേഹമായിരുന്നു എനിക്ക് ലൈവിൽ എങ്ങനെ കയറണമെന്ന് എനിക്ക് നമ്മളെ ലൈവ് വഴി എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നപ്പോൾ അങ്ങനെ ജസ്റ്റ് നമ്മൾ കയറാം എന്നൊക്കെ ഉദ്ദേശിച്ചു അങ്ങനെ കയറി.
ആദ്യത്തെ ആദ്യമൊക്കെ ആളുകൾ അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ പതിയെ പതിയെ ആളുകളൊക്കെ വന്ന് തുടങ്ങി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് തുടങ്ങി, എല്ലാവർക്കും അത്യാവശ്യം നല്ല അഭിപ്രായങ്ങളായിരുന്നു. ഒരുപാട് സന്തോഷം എനിക്ക് അതിലൂടെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് പേരുടെ മനസ്സ് ഹൃദയത്തിൽ സ്ഥാനം പിടിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഒത്തിരി പേരുടെ ഒരു കുഞ്ഞു പെങ്ങളാകാൻ സാധിച്ചു. ഒരുപാട് പേർക്ക് നല്ലൊരു ചേച്ചിക്കുട്ടിയാകാനായിട്ട് സാധിച്ചു. ഒരുപാട് പേർക്ക് നല്ലൊരു മോളാകാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഒത്തിരി പേരുടെ നല്ലൊരു പോസിറ്റീവ് സപ്പോർട്ട് എനിക്ക് അതിനകത്ത് ഉണ്ടായിരുന്നു. അതിന് കൂടുതൽ കൂടുതൽ മുന്നോട്ട് വരാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചു. അതിനുവേണ്ടി ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു, ഒരുപാട് സ്ട്രഗിൾസ് അനുഭവിച്ചു. അതുമാത്രമല്ല, ഒരു പെൺകുട്ടി ലൈവ് വന്നിരിക്കുമ്പോൾ അത് ഒരു നിസ്സാരമല്ല. അതിലൊരുപാട് സ്ട്രഗിൾസ് നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലായി. കാരണം പറയേണ്ടതില്ലല്ലോ, ഒരുപാട് നെഗറ്റീവായിട്ടുള്ള വാക്കുകളും എനിക്ക് കേൾക്കേണ്ട, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കേൾക്കാത്ത ചീത്ത വാക്കുകൾ പോലും ഞാൻ ലൈവ് വന്നിരുന്ന് കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. സോ ഒത്തിരി പേര് ഹേർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് എന്നെ പിന്നോട്ട് വലിക്കാൻ ശ്രമിച്ചു. എന്നെ ചാനലിൽ നിന്ന് പുറത്ത് പോകണം എന്നുള്ള രീതിക്ക് പോലും എന്നോട് പല രീതിക്ക് എന്നോട് ഭയങ്കര ചീത്ത വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. സോ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ലൈവാകുമ്പോൾ ഒരു പെൺകുട്ടി മുമ്പിൽ വന്നിരിക്കുമ്പോൾ തീർച്ചയായിട്ടും വേണ്ടാത്തത് പറയാനായിട്ട് തീർച്ചയായിട്ടും ആളുകൾ ഉണ്ടാകും. ബോയ്സ്, അതിപ്പോൾ സ്ത്രീകൾക്ക് മാത്രമല്ല എല്ലാവർക്കും അത് കേൾക്കേണ്ടി വരുന്നുണ്ടെങ്കിലും ഒരു പെൺകുട്ടിക്കായിരിക്കും കൂടുതലായിട്ട് ഈ സ്ട്രഗിൾസ് അനുഭവിക്കേണ്ടി വരിക. സോ തീർച്ചയായിട്ടും ഞാനത് അനുഭവിച്ചു. പക്ഷേ എന്ത് വന്നാലും മുന്നോട്ടെന്നുള്ള ഉറച്ച തീരുമാനം എൻ്റെ മനസ്സിനകത്ത് ഞാൻ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മുൻപ് തന്നെ. സോ അതുകൊണ്ട് തന്നെ എന്ത് ആരെന്ത് നെഗറ്റീവ് പറഞ്ഞാലും, ആരൊക്കെ തളർത്താൻ ശ്രമിച്ചാലും തോൽപ്പിക്കാൻ ശ്രമിച്ചാലും തോൽക്കാതെ തന്നെ ഇനിയും മുന്നോട്ട് മുന്നോട്ട് വരണം എന്ന ഒരു ഉറച്ച തീരുമാനത്തോട് ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഞാൻ ഇരിക്കുന്നത്. സോ നിങ്ങളുടെ നിങ്ങളുടെ ഒരുപാട് പേരുടെ ഹൃദയത്തിൽ മുബീന ഇപ്പം ജീവിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെയൊക്കെ സ്നേഹവും അനുഗ്രഹവും സപ്പോർട്ടും എന്നും ഇനി തുടർന്നുള്ള മുന്നോട്ടും എനിക്ക് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, സന്തോഷിക്കുന്നു. സോ എനിക്കെന്ത് പറയണമെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെയെങ്കിലും എനിക്ക് ഇത്രയൊക്കെ എത്താൻ കഴിഞ്ഞല്ലോ. കാരണം ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. അടുക്കളയിൽ കൂടി എൻ്റെ ജീവിതം വെറും അടുക്കളയിൽ മാത്രം തീർന്നു പോകുമെന്നൊക്കെ ഓർത്ത് ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരുന്നു. ലൈഫിലൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, ഒന്നും പറ്റുന്നില്ലല്ലോ എന്നോർത്ത് ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. സോ എന്താ പറയുക, ഇന്ന് എനിക്ക് ഇങ്ങനെയെങ്കിലൊക്കെ ആകാൻ, ഇത്രയെങ്കിലും ആകാൻ, നാല് പേരെങ്കിലും നാല് പേര് എന്നെ കാണുന്നു, എന്നെ അറിയുന്നു, എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് ഓർക്കുമ്പോൾ സോ അത് തന്നെയാണ് എനിക്ക് സന്തോഷവും അഭിമാനവും എന്ന് പറയുന്നത്. ഒരുപാട് പേരുള്ളതിലല്ലല്ലോ കാര്യം, ആത്മാർത്ഥമായിട്ട് ഒരാളെങ്കിലും നമുക്ക് കൂടെ അത്രയും സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ സോ അത് തന്നെയാണ് നമ്മുടെ ഒരു ഭാഗ്യം എന്നൊക്കെ പറയുന്നത്. സോ നിങ്ങൾ ഒരുപാട് പേരെന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരു അനിയത്തിയെ പോലെ, ഒരു ചേച്ചിയെ പോലെ, ഒരു മോളെ പോലെ ഒത്തിരി പേര് നിങ്ങളിൽ ഒരുപാട് പേരെന്നെ കാണുന്നുണ്ട്. അതൊക്കെ ഒന്ന് എനിക്ക് ഓർക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ അഭിമാനിക്കുന്നു. എല്ലാവരോടും ഒരുപാട് എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. Thanks all. എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനി മുന്നോട്ടുള്ള ഇതിലോട്ട് നിങ്ങളുടെ അതേ സപ്പോർട്ട് സ്നേഹവും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. So thank you so much.
അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ thank you Roshan ചേട്ടൻ, ലൈവിൽ എങ്ങനെ കയറണമെന്ന് പറഞ്ഞു തന്നതിന്, ഇതാക്കി തന്നതിന് ഒരുപാട് സന്തോഷം, നന്ദി ഞാൻ പറയുന്നു. എന്റെ കൂടെ നിന്ന എല്ലാ സഹോ സഹോദരന്മാരോടും ഞാൻ നന്ദി പറയുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you, thank you so much. അപ്പോൾ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.